റഡാർ സിഗ്നൽ ഉപയോഗിച്ച സ്ഥലങ്ങളിലെല്ലാം തെരച്ചിൽ നടത്തിയിട്ടും ലോറിയുടെ സാന്നിധ്യം കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇപ്പോൾ ആ, Kozhikode M P M K Raghavan മാധ്യമങ്ങളെ കാണുന്നു. അദ്ദേഹത്തോട് അദ്ദേഹം സ്ഥലം സന്ദർശിച്ചിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമുക്ക് കേൾക്കാം. ശ്രീ ആ, ശ്രീ രാഘവൻ, ആ, താങ്കൾ എപ്പോഴാണ് ഈ ഷിരൂർ എന്ന സ്ഥലത്ത് പോയത്? എന്തൊക്കെയാണ് വിവരങ്ങൾ?
ഞാനവിടെ ഒരു പന്ത്രണ്ട് മുക്കാൽ ഒരു മണിയോടുകൂടി അവിടെ എത്തിയിരുന്നു. ഞാൻ അവിടെ ഒരു നാല് മണിവരെ ആ സ്പോട്ടിലുണ്ടായിരുന്നു. പിന്നീട് കർണാടക മുഖ്യമന്ത്രി മന്ത്രിമാരെല്ലാം അവിടെ എത്തുകയുമുണ്ടായി.
താങ്കൾക്ക് മുഖ്യമന്ത്രിയുമായി സംസാരിക്കാൻ കഴിഞ്ഞിരുന്നോ രാവിലെ അവിടെ വെച്ചിട്ട്?
അവിടെ നേവിയും സംസാ സംസാരിച്ചു സംസാരിച്ചു
അദ്ദേഹം എന്താ പറഞ്ഞത്? കാരണം ഇതിനകത്തൊരു വലിയ പരാതി അങ്ങേക്ക് അറിയാമല്ലോ. ആ, പരാതി ഉയർന്നു വന്നത് ഇതിന് തെരച്ചിൽ അല്പം താമസിച്ചു പോയി, ആ, മൂന്ന് ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴാണ് മെഷീനറി ഉണർന്നത്.
അറിയാം അറിയാം.
അതുപോലെ ആ, ഇന്നലെ ഇന്നലെയായിരുന്നു മെഷീനറി അതിൻ്റെ ഫുൾ ഫോമിലെത്തിയതെന്നൊക്കെ പരാതികൾ ഉയരുകയാണ്.
അല്ല, അവിടെ ഇപ്പോൾ ഈ നേരത്തെ തന്നെ എൻ ഡി ആർ എഫും അതുപോലെ ഇതുപോലെ തുടങ്ങിയ സ്റ്റേറ്റ് ഗവൺമെന്റ് എല്ലാ മെഷീനറിയും അവിടെ ശക്തമായിട്ടുണ്ട്. അതിനുശേഷം നേവിയും അതുപോലെ തന്നെ ആർമിയും എല്ലാം വളരെ സജീവമായി രംഗത്ത് വന്നിട്ടുണ്ട്. ഇന്ന് ആർമി പ്രത്യേകിച്ച് ഉച്ചയ്ക്ക് ശേഷം ഉച്ചയ്ക്ക് അവിടെ എത്തി. അവിടെ ഈ നേരത്തെ സൂചിപ്പിച്ച പോലെ മണ്ണ് നീക്കിക്കൊണ്ടിരിക്കുകയാണ്. ഈ അർജുൻ കണ്ടെത്താൻ എല്ലാ രക്ഷാദൗത്യം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അർജുനെയും വേറെ രണ്ടുപേരും കൂടെയുണ്ട്, അവരെയും കണ്ടെത്താൻ ശ്രമിക്കുകയാണ്. അതുപോലെ അർജുൻ ഓടിച്ചിരുന്ന ട്രക്കറും കണ്ടെത്താൻ ശ്രമിക്കുകയാണ്. കരയിൽ അതുപോലെ കരയിലെ ഇത് ഈ മണ്ണ് നീക്കൽ ഉൾപ്പെടെയുള്ള കാര്യം പോലെ തന്നെ പുഴയിലും നേവി കൃത്യമായി സെർച്ചിങ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. റെസ്ക്യൂ ഓപ്പറേഷൻ നല്ല നിലയിലാണ് ഇപ്പോൾ നടക്കുന്നത്, നല്ല നിലയിലാണ്. അതുകൊണ്ട് റെസ്ക്യൂ ഓപ്പറേഷനെ കുറിച്ച് ഇന്നത്തെ ഒരു നിലയിൽ അങ്ങനെ ഒരു ഇതുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ആ, താങ്കളൊരു ഇപ്പോഴൊരു ആത്മവിശ്വാസം കീപ്പ് ചെയ്യുന്നുണ്ടല്ലോ അല്ലേ ശ്രീ എം കെ രാഘവൻ?
അത് കണ്ടെത്താൻ അത് നിർബന്ധം. ഞങ്ങൾ അതിനുശേഷം ഗസ്റ്റ് ഹൗസിൽ വെച്ച് മുഖ്യമന്ത്രിയും മന്ത്രിമാരും കണ്ട് സംസാരിച്ചു. ഞങ്ങളുടെ ആവശ്യം അർജുനെ കണ്ടെത്തുക എന്നുള്ളതാണ്. അതിനാവശ്യമായ ഈ രക്ഷാദൗത്യം തുടരണം എന്നാണ് നമ്മൾ ആവശ്യപ്പെട്ടിട്ടുള്ളത്. അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞത് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർക്ക് രക്ഷാദൗത്യം തുടരാൻ തന്നെയാണ് നിർദ്ദേശം കൊടുത്തു എന്നാണ് അദ്ദേഹം അറിയിച്ചിട്ടുള്ളത്.
ഓക്കെ, അപ്പോൾ രാത്രിയിലും അങ്ങയുടെ അഭിപ്രായത്തിൽ രാത്രിയിലും ഈ തെരച്ചിൽ തുടരും എന്ന് തന്നെയാണോ നമുക്ക് വിശ്വസിക്കാൻ കഴിയുക?
അതെ, അവിടെ അവിടെ കഠിനമായ മഴയുണ്ട്. അതൊരു പ്രതികൂല കാലാവസ്ഥയാണ്. ഞങ്ങളൊക്കെ എല്ലാവരും മഴ, സി എം ഉൾപ്പെടെ മഴയിൽ കുതിർന്നു കംപ്ലീറ്റ്, മഴയും കാറ്റും.
ഓ, അത് ശരി. ഓക്കെ. ശ്രീ എം കെ രാഘവൻ, മറ്റൊരു കാര്യം കൂടി, ഇപ്പോൾ യഥാർത്ഥത്തിൽ ഈ റഡാർ സിഗ്നൽ ലഭിച്ച സ്ഥലത്തൊന്നും ഈ ലോറി കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള വിവരം അവിടെ നിന്ന് ലഭിക്കുന്നുണ്ടല്ലോ. ഇപ്പോൾ പുഴയിൽ വീണുപോയോ ലോറി എന്ന രീതിയിലൊരു സംശയം വരുന്നുണ്ട്. അപ്പോൾ ഈ പുഴയിൽ തിരച്ചിൽ നടന്നതിനെക്കുറിച്ച് എന്തെങ്കിലും സൂചന കിട്ടിയിട്ടുണ്ടോ താങ്കൾക്ക്?
അല്ല, അവിടെ ഞാൻ പറഞ്ഞല്ലോ, ഈ നേരത്തെ മണ്ണ് നീക്കൽ നടപടി വളരെ വേഗത്തിൽ നടന്നു വരികയായിരുന്നു. അതോടൊപ്പം പുഴയിലും നേവി വളരെ കൃത്യമായി അവരുടെ തിരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വൈകുന്നേരം വരെ ഞങ്ങൾ അവിടെ നാല് മണി വരെ അവിടെ കാണാൻ കഴിഞ്ഞു. നേവി പുഴയിൽ എല്ലാ സ്ഥലത്തും തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ എന്തെങ്കിലും ഈ പറഞ്ഞ മൂന്ന് പേരെ ഇനി കിട്ടാൻ ബാക്കിയുണ്ട്. അർജുൻ ഉൾപ്പെടെ അവിടെയുള്ള രണ്ടാൾ ഉൾപ്പെടെ കിട്ടാനുണ്ട്. അതുപോലെ ലോറി കണ്ടെത്തണം. അപ്പോൾ അതിന്റെ ശ്രമം അവിടെ നടത്തുകയാണ് സത്യം പറഞ്ഞാൽ.
Okay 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 thank you Shri M K Raghavan. Kozhikode നിന്നുള്ള ലോക്സഭാ അംഗം ശ്രീ എം കെ രാഘവൻ സംസാരിക്കുകയായിരുന്നു നമുക്ക്. അദ്ദേഹം ഇന്ന് രാവിലെ ഈ ഷിരൂർ സന്ദർശിച്ചിരുന്നു. അദ്ദേഹം മുഖ്യമന്ത്രിയെ കണ്ടിരുന്നു എന്നാണ് പറഞ്ഞത്. മുഖ്യമന്ത്രിയോട് തെരച്ചിൽ നടത്തേണ്ടത് ആവശ്യകത ഊന്നി പറയാൻ കഴിഞ്ഞു എന്നാണ് അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ കഴിയുന്നത്. രാത്രിയിലും തെരച്ചിൽ തുടരും എന്നാണ് അദ്ദേഹം നമ്മളെ അറിയിക്കുന്നത്. മുഖ്യമന്ത്രി ആ രീതിയിൽ ആ രീതിയിൽ സംസാരിച്ചു എന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ആവശ്യമുള്ള ഉത്തരവുകൾ കൊടുത്തു എന്ന് മുഖ്യമന്ത്രി സിദ്ധരാമയ്യ എം പിയോട് പറഞ്ഞു എന്നാണ് അദ്ദേഹം അല്പം മുമ്പ് നമ്മളോട് പറഞ്ഞത്. എന്തായാലും അദ്ദേഹത്തിൻ്റെ വാക്കുകൾ നമ്മൾ വിശ്വസിക്കുന്നു. അത് അതുകൊണ്ട് തന്നെ മുഖ്യമന്ത്രി പറഞ്ഞ കാര്യമാണ്, അദ്ദേഹം ഉത്തരവ് കൊടുത്തു കാണുമെന്ന് നമുക്ക് പൂർണ്ണമായും വിശ്വസിക്കാം. അതുകൊണ്ട് രാത്രിയിലും തെരച്ചിൽ തുടരും.